നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയ കസ്റ്റമേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അവർ വീഡിയോയുടെ അവസാന ഭാഗം ഒന്ന് നോക്കണേ, ഞാൻ അതിൽ പറയാം എങ്ങനെ പർച്ചേസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഏറ്റവും ജനപ്രിയ താരം എപ്പോഴും നമുക്ക് സിമ്പിളായിട്ടോ ഇനി ഇതിനെ എന്തെങ്കിലുമൊക്കെ അലങ്കോലപ്പണികൾ അലങ്കാരപ്പണികൾ ചെയ്താൽ കുറച്ചുകൂടെ ഭംഗിയാക്കാൻ പറ്റുന്ന എങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാംബ്രിക് കോട്ടണിൽ തുടങ്ങാം. Forty four inch width, one twenty rupees per metre, നൂറ്റി ഇരുപത് രൂപ. അപ്പോൾ നമുക്ക് മഴക്കാലത്താണെങ്കിലും വേനൽക്കാലത്താണെങ്കിലും എപ്പോഴും കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതും ഒരുപാട് തരം എന്ത് മോഡലും ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് കാംബ്രിക് കോട്ടൺ എന്ന് പറഞ്ഞാൽ. സോഫ്റ്റ് കോട്ടൺ ആണ് ഇത് വരുന്നത്. നമ്മൾ പക്ക പ്യുവർ കോട്ടണിൽ വരുന്നത്. ഇതും കോട്ടൺ തന്നെയാണ്. ഒരു പ്രോസസ്സിങ് കഴിഞ്ഞ ത്രെഡ് ആയതുകൊണ്ടാണ് ഇതിൻ്റെ സ്മൂത്ത്നെസ്, അതുകൊണ്ടാണ് ഇതിന് വല്ലാതെ കളർ ലീക്കിംഗ് ഇഷ്യൂസ് ഒന്നും ഇല്ലാതെ നിൽക്കുന്നത്. ചിലപ്പോൾ ചിലത് റെയറായിട്ട് കളർ ലീക്കിംഗ് കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ വെറൈറ്റി ആയിട്ട് എപ്പോഴും റഫ് ആൻഡ് ടഫ് യൂസിന് അത് നമുക്ക് ലൈനിങ് ഓപ്ഷണലാണ്. പൊതുവേ ഒരുപാട് തിക്കല്ല, എന്നാൽ നമുക്ക് ഇന്നറൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ലൈനിങ് ഇല്ലാതെ വേണമെങ്കിൽ ഉപയോഗിക്കാം. അങ്ങനെ വരുന്നു കാംബ്രിക് കോട്ടൺ എന്ന് പറഞ്ഞാൽ. ഞാൻ പറഞ്ഞു വന്നത് നമ്മളെ ഹാൻഡ് ബ്ലോക്ക്, അജ്രക്ക് അതൊക്കെയാണ് ഏറ്റവും ഫൈനസ്റ്റ്, നമുക്ക് ഏറ്റവും ഉപയോഗിക്കാൻ സുഖം. കോട്ടൺ കോട്ടൺ മാത്രം വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇക്കത്ത് അതൊക്കെ അതിൽ പെടും. എന്നാൽ ഇത് കുറച്ചുകൂടി പ്രോസസ്സിങ് കഴിഞ്ഞ ത്രെഡാണ്. അപ്പോൾ അതുകൊണ്ട് എന്നാലും നമുക്ക് കോട്ടൺ ലവേഴ്സിന് സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയൽ തന്നെയാണ് കാംബ്രിക് കോട്ടൺ. അപ്പോൾ അത് പുതിയ ആൾക്കാരിലോണ്ടാണ് ഇത്ര ഡീറ്റെയിൽ. നമുക്ക് ഒരു നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്ന മെറ്റീരിയലാണിത്. അപ്പോൾ കാംബ്രിക് കോട്ടണിൽ ഫസ്റ്റ് ഇതിങ്ങനെ ടോപ്പ് ബോട്ടം ആ ഒരു മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ നമുക്ക് യോക്കൊക്കെ വെച്ചിട്ട് ഒരു ടോപ്പ് ചെയ്യുക, ബോട്ടം നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യുക. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു വൈറ്റ് ദുപ്പട്ടയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു സിമ്പിൾ സെറ്റായി. ഇത് നമ്മുടെ എം ഫാബിൻ്റെ കോട്ടൺ ദുപ്പട്ട. എം ഫാബിൻ്റെ ദുപ്പട്ട കാണിക്കാത്തത് എന്താ ചോദിച്ചാൽ എന്നും പരിഭവിക്കുന്ന ആൾക്ക് വേണ്ടി അവൈലബിൾ ആയതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷെ അതിൽ യെല്ലോ ഷെയ്ഡ് കുറവാണ്, കുറച്ച് കളേഴ്സ് അത് നമ്മൾ ശ്രദ്ധിച്ചില്ലേ അതൊക്കെ സ്റ്റോക്കുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പല വക പല കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാണ് M Fab plain cotton, soft കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. ടു പോയിൻറ്റ് ത്രീ മീറ്റേഴ്സ്, രണ്ട് മുപ്പതാണ് വരുന്നത്. ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. മെറ്റീരിയലിൻ്റെ റേറ്റ് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. ഇനി അല്ലെങ്കിൽ നമുക്ക് ഈ ബോട്ടം ചെയ്യുന്നതിനെ തന്നെ ദുപ്പട്ടയായിട്ട് വേണമെങ്കിൽ എടുക്കാം. ഒന്നേകാൽ മീറ്റർ എടുത്തിട്ട് അതിനെ കട്ട് ചെയ്തതിനെ കുറച്ചുകൂടെ ഒരു ഒരു ഒന്നുകൂടെ റോയൽ ലുക്ക് കൊടുക്കാനായിട്ട് ഹക്കോബയുടെ ഫോർ സൈഡൊക്കെ വെച്ചിട്ട് അങ്ങനെ ഡിസൈനർ ദുപ്പട്ടയാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ. അത് ചെയ്ത് കാണിക്കണം എന്ന് വിചാരിച്ചിരുന്നു, അത് നടന്നില്ല. അത് കാണിക്കാൻ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അതും ചെയ്ത് കാണിക്കാം കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ പല പല കാര്യങ്ങൾ കുറേ പേർക്ക് അറിയാവുന്ന പോലെ അമ്മച്ചി ഞാനിപ്പോൾ ഈ വീഡിയോകളൊക്കെ നമ്മൾ എന്തൊക്കെ സംഭവിച്ചാലും the show must go on എന്നല്ലേ നമ്മൾ ഓരോ കാര്യങ്ങളും. അപ്പോൾ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുണ്ട് അമ്മച്ചി, കുറച്ച് വെന്റിലേറ്ററിലാണ്. ഇപ്പോൾ ഞാൻ വീഡിയോ നേരത്തെ എടുത്ത് വെക്കുകയാണ്. ഇപ്പോൾ എന്താണ് നമുക്ക് മാനുഷികമായി ചിന്തിച്ച് എന്താ അറിയില്ല, ഇന്നത്തെ കാര്യങ്ങൾ മാത്രമേ നമുക്കിന്ന് അറിയുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ എടുക്കുകയാണ്. ഇത് നമുക്ക് എന്ന് എങ്ങനെ ഏത് രൂപത്തിൽ ഏത് സാഹചര്യത്തിൽ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ വരുന്നറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് പ്രിപ്പറേഷൻ ടൈം കുറച്ച് കുറവാണ് കിട്ടുന്നത്. പല കാര്യങ്ങളൊക്കെ ആയതുണ്ട്, ഹോസ്പിറ്റലിൽ പോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്തായാലും എന്നാൽ ദൈവാനുഗ്രഹത്താൽ ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ അമ്മച്ചി കുറച്ച് ബെറ്റർ സയൻസ് കാണിക്കുന്നുണ്ട്, കുറച്ച് മൂവ്മെൻ്റ് ഒക്കെ ഉണ്ട്. ബാക്കി നമുക്കറിയില്ല. അപ്പോൾ എല്ലാവരും ഒരുപാട് പേര് പ്രാർത്ഥനകൾ ഒക്കെ പറഞ്ഞിരുന്നു, അതിനൊക്കെ എല്ലാവർക്കും നന്ദി പറയുന്നു. ബാക്കി നമുക്ക് ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ എന്നാലും അങ്ങനെ ഞാൻ ഈ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഞാൻ ആ ദുപ്പട്ടയ്ക്കൊന്നും കൂടി ഫ്രീ ആയി കഴിഞ്ഞിട്ട് ഇത് കാണിക്കാം കേട്ടോ.
അപ്പോൾ അതിൽ നെക്സ്റ്റ് കളർ വരുന്നു ഇത് ഒരു ബോട്ടിൽ ഗ്രീൻ്റെ മിലിറ്ററി ഗ്രീൻ്റെ ഇടയ്ക്ക് വരുന്ന ഇന്ന് കാണിക്കുന്ന ഈ മൂന്ന് കാംബ്രിക്കിൻ്റെയും പ്രത്യേകത അതൊരു ഒരു പേസ്റ്റൽ ടച്ച് വരുന്ന കളേഴ്സാണ് എല്ലാം. അപ്പോൾ ഇതുണ്ട്, ഇതിങ്ങനെ ഒരു കറക്റ്റ് ഒരു കളർ പറയാൻ പറ്റില്ല നമുക്കൊരു, നമ്മൾ ബ്രിക്ക് റെഡ് അല്ല എന്നാൽ അങ്ങനെ ബ്രൈറ്റ് അല്ല അങ്ങനെ. അപ്പോൾ ആ ഒരു ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സാണ്. ഇത് നൈറ്റ് ചെയ്യാനും നല്ലതാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വൺ ട്വൻറ്റി. അപ്പോൾ അതാണ് അങ്ങനെ. ഇനി അതിൽ വൈറ്റ് ദുപ്പട്ട ചോദിച്ചവർക്ക് ഇതിങ്ങനെ പാക്കറ്റ് തന്നെ ഇങ്ങ് എടുത്ത് വെച്ചപ്പോൾ മറന്നുപോയി. അത് നമ്മൾ എംഫാബ് കണ്ടില്ലേ സൗണ്ട് അല്ലേ. ഇതാ ഇത് നമ്മൾ ഷിഫോൺ ദുപ്പട്ടയാണ്. ടു പോയിൻറ്റ് ടു മീറ്റേഴ്സാണ്, രണ്ടേകാൽ metre, two point two five two രണ്ട് ഇരുപതൊക്കെ കഷ്ടി രണ്ടേകാലുണ്ടാവും. ഇങ്ങനെ വരുന്നു. ടു തേർട്ടി ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ ദുപ്പട്ട. അപ്പോൾ ഇങ്ങനെ വൈറ്റ് ദുപ്പട്ട അത് വേണമെങ്കിലും ആവാം, ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് ഒരു set one twenty rupees metre, forty four inch width. Next third colour വരുന്നു, നമ്മുടെ സുന്ദരി ഗ്രീൻ വരുന്നു ഇങ്ങനെ. Forty four inch width one twenty rupees per metre. പേരറിയാത്തതുകൊണ്ട് മിണ്ടാതിരിക്കാന്ന് സ്ഥിരം കാണുന്ന ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ഇതാണ് സുന്ദരി ഗ്രീൻ ഫാബ്ലൈൻസിൻ്റെ നാൽപ്പത്തിനാല് ഇഞ്ച് വീതി നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ ഈ ബോട്ടം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ, ടോപ്പും ചെയ്യാട്ടോ ഇതും. അപ്പോൾ എപ്പോഴും ജനപ്രിയ താരം, നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടോ ഫോർമൽ വെയർ ആയിട്ടോ ഒക്കെ കൺവേർട്ട് ചെയ്യാവുന്ന രീതിയിലുള്ള മെറ്റീരിയൽ. ഇനിയിപ്പോൾ ഇതാ ഹക്കോബകളിൽ വൈറ്റിൽ അവൈലബിൾ എല്ലാ ഡിസൈൻ എടുത്തില്ല, മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് കുറേ കുറച്ച് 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 കാര്യങ്ങളുണ്ട് കാണിച്ചു തരേ. ഓഫ് വൈറ്റ് ഹക്കോബ എടുത്തിട്ടുണ്ട്, ഇതുണ്ടോ ഇത്. അപ്പോൾ കഴിഞ്ഞ ദിവസം കേരള ക്രീം മെറ്റീരിയലിൻ്റെ കൂടെ ഓഫ് വൈറ്റ് ഹക്കോബ ചോദിച്ച ആളൊക്കെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതെങ്ങനെ വരുന്നു? ഇത് നല്ല പ്രീമിയം ഹക്കോബയാണ്, ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. ഫിഫ്റ്റി ടു ഇഞ്ചോളം വിഡ്ത്ത് വരുന്നുണ്ട്. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ ഇങ്ങനെ വരുന്നു. ഇനി പ്യുവർ ജോർജറ്റിൻ്റെ ദുപ്പട്ട ഉണ്ടോ എന്ന് ചോദിച്ച ആൾക്ക് വേണ്ടി അല്ല, കുറച്ച് പേർക്ക് വേണ്ടിയാണ് എടുത്തത്. പക്ഷേ ഞാൻ പേടിച്ച് പേടിച്ചാണ് കാണിക്കുന്നത്, കാരണം എപ്പോഴും ഇത് മനസ്സിലാക്കണം, ഇതൊക്കെ നമുക്ക് ഒരുപാട് എണ്ണ ഇല്ല, അതുകൊണ്ട് ഞാൻ മടിച്ചത് കാണിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും ഇതിൻ്റെ ഉള്ളിലുള്ളത് എന്താ കാണിക്കാത്ത എന്താ കാണിക്കാത്തതെന്ന് ഇത് കമൻറ്റിൽ മാത്രമല്ല, ഇത് മെസ്സേജ് അയച്ചും ചോദിക്കുന്നുണ്ട് കുറേ പേര്. അവർക്ക് വേണ്ടി ഞാൻ എടുത്തതാണ് ഇതെല്ലാം. ഇതാ പ്യുവർ ജോർജറ്റിൽ വരുന്ന ദുപ്പട്ടാസാണ്. പക്ഷേ അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയുന്നു, ഓർഡർ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോഴേ നമുക്ക് കൺഫേം ആവുള്ളൂ. അപ്പോൾ ചിലപ്പോൾ ഇത് ഉണ്ടായിക്കോണമെന്നില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് റീഫണ്ട് ചെയ്യുക, വേറെ സെലക്ട് ചെയ്യൽ നിർവാഹമുള്ളൂ. ആ കുട്ടികളെ ഒന്നും പറയരുത് കേട്ടോ. ഇത് അങ്ങനെ വരുന്നു. ഇത് ടു പോയിൻറ്റ് ത്രീ മീറ്റേഴ്സ്, രണ്ട് മുപ്പതാണ് സ്റ്റാൻഡേർഡ് ദുപ്പട്ടയുടെ സൈസ് ലെങ്ത് വരുന്നത്. ഫോർ നയൻറ്റി, നാനൂറ്റി തൊണ്ണൂറ് രൂപ പ്യുവർ ജോർജറ്റിൽ വരുന്നു ഇങ്ങനെ. അപ്പോൾ ഇന്ന് വൈറ്റും ഓഫ് വൈറ്റും ഹക്കോബകളുണ്ട്, അതിൻ്റെ കൂടെയൊക്കെ നോക്കാവുന്നതാണ്. ഇതങ്ങനെ വരുന്നു ഒന്ന്. ഞാൻ ആ ആളെ ചോദിക്കുന്ന ആൾക്കാരെ ഉദ്ദേശിച്ച് മാത്രം എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് എണ്ണ ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു വീഡിയോ ചെയ്യുമ്പോൾ അതാണ് അതിൻ്റെ പ്രശ്നങ്ങൾ. ഇതാ ഇങ്ങനെ വരുന്നു, പ്യുവർ ജോർജറ്റാണ്. വൈറ്റ് ഹക്കോബയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വേറെ നല്ലതാണ്. ഫോർ നയൻറ്റി ഇങ്ങനെ വരുന്നു. അതൊരു ഡിസൈൻ. നെക്സ്റ്റ് വരുന്നു. ഇതൊക്കെ നമ്മൾ ഷോപ്പിലേക്ക് വരുന്നതേ, ഇതിങ്ങനെ ബൾക്കായിട്ട് നമുക്ക് ഇരുപത് മുപ്പത് പീസസ് കിട്ടില്ല. ഇതൊരു നാലെണ്ണത്തിൻ്റെ സെറ്റ്, അഞ്ച്, ചിലത് അഞ്ചെണ്ണത്തിൻ്റെ സെറ്റ് അങ്ങനെയൊക്കെ വരുന്നുള്ളൂ. അതുകൊണ്ടാണത് ഇങ്ങനെ വരുന്നു.
Four ninety. Next design ഇത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഏതാണോ ആ സ്ക്രീൻഷോട്ട് അയയ്ക്കുക, സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് കേട്ടോ. ഇതാ ഇങ്ങനെ വരുന്നു. ടു പോയിൻറ്റ് ത്രീ മീറ്റർ, രണ്ട് മുപ്പതാണേ. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ. അടുത്തത് ഇങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് white top, off white top ഇതിൻ്റെ കൂടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി അതല്ല, ഇത് ഗ്രീനിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാം. നല്ലൊരു പ്രീമിയം ദുപ്പട്ടാസാണല്ലോ. ഇനി ഇത് വരുന്നു ബർഗണ്ടി കളർ. നമ്മൾ ആ പർപ്പിളിൻ്റെ മെറൂണിൻ്റെ ഇടയിൽ വരുന്ന ആ ഒരു സുന്ദരി കളറ് ഇതാ ഇങ്ങനെ വരുന്നു. Four ninety. Next ഇതാ ഇങ്ങനെ വരുന്നു. ഇതിന് ഫോർ സൈഡ് ടസൽസ് ഉണ്ട്, ആദ്യം കാണിച്ചതിനും ഇതിനൊക്കെ നല്ല ഭംഗിയാണ്. വൺ സൈഡ് ഇടാനാണെങ്കിലും ടു സൈഡ് ഇടാനാണെങ്കിലും ഓക്കെ. ഇതാ വരുന്നു four ninety. Next one more. ഇതിന് റേറ്റ് കുറച്ചുകൂടെ ഉണ്ടോ എന്ന് ഡൗട്ടുണ്ട്, അതിൻ്റെ സ്ലിപ്പ് കാണാനില്ല ഇവിടെ ഉണ്ട്. ആ ഫോർ നയൻറ്റി തന്നെയാണ്. ഒരു ഫൈവ് ടെന്നിൻ്റെ ഒരു വെറൈറ്റി ഉണ്ടായിരുന്നു, അതാണ് വിചാരിച്ചത്. അല്ല, ഇത് ഇങ്ങനെ വരുന്നു. ഇത് ഇത് നമ്മളൊരു ഡാർക്ക് വൈൻ എന്ന് പറയാം. ആ വൈനും ബർഗണ്ടിക്കും ഇടയിൽ വരുന്ന ആ ഒരു സുന്ദരി കളറാണിത്. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ അത്രയായിരുന്നു ആ ദുപ്പട്ടാസ്. അപ്പോൾ അത് കണ്ടില്ലേ ഓഫ് വൈറ്റിൻ്റെ കൂടെ. ഇനിയിപ്പോൾ വൈറ്റ് കാണിച്ചു തരാം. ഇനി വൈറ്റോ ഹക്കോബോ ഓഫ് വൈറ്റ് ഹക്കോബോ ഒക്കെ എടുക്കാൻ കാരണമുണ്ട്. നമ്മൾ മൊഡാൽ സിൽക്ക് ദുപ്പട്ടാസ് എത്തിയിട്ടുണ്ട്. ഇതാ വരുന്നു. ഇനി നമ്മൾ വൈറ്റ് ഹക്കോബ. ഇതാ നമുക്കിപ്പോൾ അജരക്കിൻ്റെ പാച്ച് വർക്ക് ദുപ്പട്ട എന്ന് കാണി അത് ചെയ്യാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോൾ പെൻഡിങ് നിങ്ങൾ ഓർഡർ അർജൻറ്റ് ഇല്ലാത്തവർ പറഞ്ഞു വെച്ചോളൂ, ചെയ്ത് റെഡി ആകുമ്പോൾ കാണിക്കാം. അപ്പോൾ അതിൻ്റെ കൂടെയാണെങ്കിൽ ഏതിൻ്റെ കൂടെയാണെങ്കിലും നമുക്കൊരു ഹക്കോബ വിത്ത് എന്തെങ്കിലും ഡിസൈനർ ദുപ്പട്ട നല്ല ഭംഗിയുള്ള സംഭവം ഒരു കോമ്പിനേഷനാണ്. ഇത് നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്നു. ഇതൊരു ഡിസൈൻ ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ്, fifty two inch width, three hundred rupees per metre, മുന്നൂറ് രൂപ. കട്ട് വർക്ക് കണ്ടില്ലേ, ഇതാ ഇങ്ങനെ വരും. അതൊന്ന്. ഇനി നെക്സ്റ്റ് ഡിസൈൻ വരുന്നു ഇങ്ങനെ, ഇതാ ഇങ്ങനെ Hakoba three hundred rupees per metre, മുന്നൂറ് രൂപ. നെക്സ്റ്റ് വരുന്നതാ ഇങ്ങനെ. അത് ഇതൊന്നാണോ? അല്ല, അതൊക്കെ കട്ട് വർക്ക് വ്യത്യാസമുണ്ട്. ഇതാ ഇങ്ങനെ വരുന്നു, ത്രീ ഹൺഡ്രഡ് റുപ്പീസ്. ഇനി ഈ വൈറ്റുകളുടെ ഏതിൻ്റെയും കൂടെ നമുക്ക് അതിൻ്റെ കൂടെ പെയർ ചെയ്യാനോ അല്ലെങ്കിൽ സാരി ആക്ക സാരി ആക്കണമെങ്കിൽ വിഡ്ത്ത് കുറയ്ക്കണം. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് കഴിഞ്ഞു പോയ ആ സംഭവം എത്തിയിട്ടുണ്ട്. ഇതിഷ്ടം പോലെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നമ്മൾ ആ ഒരു അജ്രക്കിൻ്റെയൊക്കെ പാച്ച് വർക്ക് ദുപ്പട്ട ഉണ്ടാക്കുന്ന പോലത്തെ ഒരു ഫീല് തരുന്ന, അതായിട്ട് ഒരു ബന്ധമില്ല കേട്ടോ, എന്നാലും പേയ്മെൻറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നവർക്ക് അവർ ഇതിനകം കട്ട് ചെയ്തിട്ടുണ്ടാവും. ഇങ്ങനെ വരുന്നു ഈ സംഭവം. നമുക്കിനി റെയിനി സീസണിലാണെങ്കിലും ഏത് കാലത്താണെങ്കിലും നല്ല ജോർജറ്റാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. പ്രിൻറ്റഡ് ജോർജറ്റ്, ബിഗ് വിഡ്ത്താണ്, fifty eight inch width, hundred rupees, നൂറ് രൂപ. ഇങ്ങനെ വരുന്നു. നൂറ് തന്നെയല്ലേ, വൺ ട്വൻറ്റി അല്ലല്ലോ, എനിക്ക് ഓർമ്മയില്ല. റേറ്റിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഞാൻ പറയുന്നതിൽ ഏതിലെങ്കിലും ഉണ്ടെങ്കിലേ ഞാനിങ്ങനെ അവരുമായിട്ടൊന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ആ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓർഡർ എടുക്കുമ്പോൾ ചെയ്യും കേട്ടോ. ഇതാ നമുക്ക് അന്ന് വന്നതിൻ്റെ റീസ്റ്റോക്ക് ഐറ്റമാണ്. അപ്പോൾ ഇപ്രാവശ്യം എത്തിയിട്ടുണ്ട്, അത്യാവശ്യം ക്വാണ്ടിറ്റി എത്തിയിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ക്രോസ് കട്ടിങ് ആയിട്ടൊക്കെ ചെയ്യണമെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഈ പല പല ഡിസൈനായിട്ട് വരുന്നത് കൊണ്ട്. ഇനി സാരി ആക്കേണ്ടവർക്ക് അങ്ങനെ ആക്കാം. സാരി വിടത്തിൽ കട്ട് ചെയ്ത് തരേണ്ടവർക്ക് പറഞ്ഞാൽ മതി, കട്ട് ചെയ്ത് തരും. ലേസൊക്കെ വെച്ച് ചെയ്യണമെങ്കിൽ അതിന് ചാർജ് ചെയ്യുന്നതാണ്. സിമ്പിളായിട്ട് കട്ടിങ് മാത്രം മതിയെങ്കിൽ അത് ചെയ്ത് തരും. ഇങ്ങനെ വരുന്നു. ഹൺഡ്രഡ് റുപ്പീസ് മീറ്റർ, നൂറ് രൂപ. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് അപ്പോൾ ഇനി ഇതിൻ്റെ ഹക്കോബകളുടെ കൂടെ ദുപ്പട്ടയായിട്ടോ ഹക്കോബ ടോപ്പും ഇത് നല്ല ഡബിൾ ക്രോസിൽ സ്കേർട്ടും ഒക്കെ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ ചെയ്യാം. അതങ്ങനെ. ഇനി നമ്മൾ ഇവർക്കൊക്കെ ഏതിൻ്റെ കൂടെയും എങ്ങനെയും അത്യുത്തമമായ മൊഡാൽ ദുപ്പട്ട, നമ്മുടെ പ്യുവർ മൊഡാലിലാണ് വന്നിരിക്കുന്നത്. ഇത് ഇഷ്ടം പോലെ നല്ല വിഡ്ത്തും ഉണ്ട് ലെങ്ത്തും ഉണ്ട്. ഇതാ ഇങ്ങനെ നമ്മൾ ആ ട്രഡീഷണൽ അജരക് ഡിസൈനിൽ ഗ്രീൻ കളറിൽ മൊഡാൽ ദുപ്പട്ട ഇതാ ഇങ്ങനെ വന്നിരിക്കുന്നു. മൊഡാൽ സിൽക്കാണ്, ഇങ്ങനെ വരുന്നു. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, ആയിരത്തി അഞ്ഞൂറ് രൂപ. എൻ്റെ ടസൽസ് ഉണ്ട്, അതങ്ങനെ വരുന്നു ഇങ്ങനെ. അപ്പോൾ നമ്മൾ ഈ അജരക്കും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യണ പോലെ തന്നെ നമ്മൾ ഇതൊരു സിൽക്ക് സംഭവമാണ്. ഇതിനെ നമ്മൾ റഫ് ആൻഡ് ടഫ് യൂസ് ചെയ്താൽ അതിനെ പെട്ടെന്ന് അങ്ങ് ഫെയ്ഡായി പോകും. അപ്പം നമ്മളതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെ ഇരിക്കും. ഇത് നോർമൽ വാഷൊക്കെ എപ്പോഴും ഷാമ്പൂ വാഷ് എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഷാമ്പൂ പറഞ്ഞാൽ നമ്മൾ മുടി കഴുകാനുള്ള സംഭവമാണ്. അതിനെ ഫാബ്രിക്കിലേക്ക് മൈൽഡായിട്ട് സംഭവം ആയതുകൊണ്ട് ഉപയോഗിക്കുന്നു എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. അത് കറക്റ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫാബ്രിക് ഷാമ്പു തന്നെ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ മൈൽഡ് ലിക്വിഡ് ഡിറ്റർജൻറ്റ് ഫാബ്രിക്കിനുള്ളത് തന്നെ വേണം നമ്മൾ ഉപയോഗിക്കാൻ. അതാണ് കറക്റ്റ് അതിൻ്റെ മെത്തേഡ്. ഇതാ ഇങ്ങനെ വരുന്നു. മൊഡാൽ സിൽക്ക് ദുപ്പട്ട ആയിരത്തി അഞ്ഞൂറ് രൂപ ഇങ്ങനെ. അപ്പം ഇനി യെല്ലോ ഹക്കോബയൊക്കെ വാങ്ങിയിട്ടുള്ളവർക്ക് ഞാൻ എന്നാൽ യെല്ലോ ഹക്കോബ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ വേണമെങ്കിലും ചേരും, ഈ വൈറ്റിൻ്റെ കൂടെ ചേരും, ഏതിൻ്റെ കൂടെ വേണമെങ്കിലും ചേരും. അത് ഇനി അടുത്തത് ഇവരുടെ കൂടെ കഴിഞ്ഞ ദിവസത്തെ സൺഡേ വീഡിയോയിലെ മെറൂൺ ഹക്കോബ വാങ്ങിയിട്ടുള്ളവരുണ്ടോ? അവർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതാ ഇത് അതിൻ്റെ കൂടെയും ചേരും. ഇങ്ങനെ നമ്മൾ വൈറ്റിൻ്റെ കൂടെയും ചേരും. ഇതാ ഇങ്ങനെ വരുന്നു. രണ്ടര മീറ്റർ ലെങ്ത്തും ഉണ്ട് കേട്ടോ. സ്റ്റോൾ എത്തുന്നുണ്ട്, സ്റ്റോൾ എത്തിയിട്ടില്ല, എത്തിക്കഴിയുമ്പോൾ കാണിക്കാം. ഇതങ്ങനെ വരുന്നു ഇങ്ങനെ. ഇതൊക്കെ ഒന്ന് എത്തിക്കിട്ടാൻ ഒത്തിരി താമസമാണ്. അങ്ങനെ വരുന്നു. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, ആയിരത്തി അഞ്ഞൂറ് രൂപ. ഈ സ്ക്രീൻ പ്രിൻറ്റിങ്ങിലുള്ള സംഭവങ്ങൾ വേഗം വേഗം എത്തും. ഇതൊക്കെ ഓരോ ഹാൻഡ് ബ്ലോക്ക് സംഭവങ്ങളൊക്കെ ആ ഒരു വില്ലേജുകളിൽ നിന്നൊക്കെ വന്ന് എത്തിപ്പെടാനേ ഒരുപാട് സമയമെടുക്കുന്നു.
അടുത്ത ഡിസൈൻ ഇങ്ങനെ വൈറ്റിൻ്റെ കൂടെയും ചേരും, ബ്ലാക്കിൻ്റെ കൂടെയും ചേരും, ഏതിൻ്റെ കൂടെയും ചേരും. ഇങ്ങനെ വരുന്നു. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, ആയിരത്തി അഞ്ഞൂറ് രൂപ ദുപ്പട്ടയുടെ റേറ്റ് പ്യുവർ മൊഡാൾ സിൽക്കിൽ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ, സൺഡേ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്ന കോട്ടൺ ലിനനിൽ വരുന്ന ആ ദുപ്പട്ട ഫോർ എയ്റ്റിയുടെ അത് റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വന്നു കഴിയുമ്പോൾ അവർ പേയ്മെൻറ്റ് ചെയ്തവരുടെ നമ്പേഴ്സ് not ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അധികം വൈകാതെ എത്തും. അതിൻ്റെ അവൈലബിൾ കളേഴ്സ് ഞാൻ ഗ്രൂപ്പിലിടാമെന്ന് പറഞ്ഞു. ഗ്രൂപ്പിൽ ഞാൻ ഇടാത്തത് എനിക്ക് ഏതെങ്കിലും കാരണവശാൽ അതിന് ഫോളോ അപ്പ് ചെയ്ത് റിപ്ലൈ തരാൻ പറ്റുമോ എന്ന് ഇപ്പോഴത്തെ ഒരു സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ്. എങ്കിലും ഞാൻ നോക്കാം. അപ്പം ഇനി നെക്സ്റ്റ് വരുന്നു ഹക്കോബ. ഇതങ്ങനെ വരുന്നു. ഇതും ബിഗ് വിഡ്ത്ത് തന്നെയാണ്. നമുക്കൊരു ഫിഫ്റ്റി ടു ഇഞ്ചോളം വിഡ്ത്ത് ഉണ്ടെങ്കിലും വർക്ക് ഏകദേശം വരും ഒരു ഫോർട്ടി എയ്റ്റ് ഫോർട്ടി ഫിഫ്റ്റിയോളം ഇഞ്ചിൽ വരുന്നു. നല്ലൊരു ഗ്രീൻ കളറ്. നമ്മൾ ഒരു ഡാർക്ക് ഒലിവ് ഗ്രീനിന് ഒലിവ് ഗ്രീനും മിലിറ്ററി ഗ്രീനിനും ഇടയിൽ ഭംഗിയുള്ള നല്ല സോഫ്റ്റ് കാംബ്രിക് കോട്ടണിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഹക്കോബ ഇങ്ങനെ വരുന്നു. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ. അപ്പം നമ്മൾ ആ ഒരു ഗ്രീൻ ദുപ്പട്ട ഇതിൻ്റെ കൂടെയും ചേരുമോ? അങ്ങനെയും ചേരും അല്ലേ? ഇങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ അതിൻ്റെ ഭംഗി അറിയുന്നുണ്ടോ? താഴേക്കിടുന്നായിരിക്കും അല്ലേ? ഇതാ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ആ ദുപ്പട്ടയിൽ ഞാൻ സെറ്റ് ചെയ്ത് കാണിച്ചാണേ. ഇനി ഇതാ അടുത്ത സംഭവം എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞു പോയ ഇത് നമ്മൾ മാർബിൾ ഷിഫോണ് ബിഗ് വിഡ്ത്തിൽ ഇങ്ങനെ വരുന്നു. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇനി പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇനിയും ഒരിക്കൽ കൂടി കിട്ടുമോ, റീസ്റ്റോക്ക് ചെയ്ത് കിട്ടുമോ നമുക്കറിയില്ല. ട്രൈ ചെയ്യാന്നേ ഉള്ളൂ. കഴിഞ്ഞു പോയാൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഇതങ്ങനെ വരുന്നു. വൺ ട്വൻറ്റി റുപ്പീസ്, ഇപ്പം ഇരുന്നൂറ്റി ഇരുപത് രൂപ. മാർബിൾ ഷിഫോൺ തന്നെയല്ലേ? ചില വൺ ട്വൻറ്റിയുടെ വൺ ഹൺഡ്രഡിൻ്റെ എനിക്ക് ചില കൺഫ്യൂഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി അവർ ഓർഡർ എടുക്കുമ്പോൾ ക്ലിയർ ചെയ്ത് തന്നോളേ, അവർക്ക് കറക്റ്റ് അറിയാതെ. അപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. വൺ ട്വൻറ്റി അല്ലേ? വൺ ട്വൻറ്റിയുടെ മാർബിൾ ഷിഫോൺ അതങ്ങനെ വരുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഇതിന് കൂടെ ഇനി സിമ്പിളായിട്ട് നമുക്ക് കോട്ട ആൻഡ് ഇന്നർ മോഡൽ പോലെയൊക്കെ ചെയ്യണമെങ്കിലും ഇതുകൊണ്ടൊരു ഇന്നർ ചെയ്തിട്ട് ഇതുകൊണ്ട് കോട്ടാക്കോബ കൊണ്ടൊരു കോട്ട് ചെയ്യാം, അല്ലെങ്കിൽ ക്രോപ്പ് ടോപ്പും സ്കേർട്ടും ചെയ്യാം, അല്ലെങ്കിൽ ദുപ്പട്ടയാക്കാം, അല്ലെങ്കിൽ സാരി ആക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ബിഗ് വിഡ്ത്താണ്. ഇങ്ങനെ വരുന്നു വൺ ട്വൻറ്റി. അതിൻ്റെ കൂടെയും ചേരും. ഇനി അത് അതിന് ഒരു വേറൊരു സംഭവം കൂടെ കണ്ടോ, ഇത് വേറെ ഉണ്ട് കേട്ടോ. ഞാൻ അവിടെ റോൾ ചെയ്ത് പെട്ടെന്ന് എടുത്തതാണ്. ഇങ്ങനെ വരുന്നു. ഈ ഒരു പീച്ച് സുന്ദരി ഹക്കോബ ഇത് തമ്മിൽ കണ്ടോ, പെർഫെക്റ്റ് മാച്ചാണ്. അപ്പോൾ ഇനി നിങ്ങളുടെ ഭാവനയ്ക്ക് അനുസരിച്ച് ഇഷ്ടമുള്ള പോലെ സെറ്റ് ചെയ്തോളൂ. ഇതിങ്ങനെ വരുന്നു. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ. എന്നോട് ബണ്ടിലുണ്ട് എന്നുള്ള വിശ്വാസത്തിലാണ് എടുത്തത്. ഉണ്ടായിരിക്കുക കറക്റ്റ് കളറാണ്. അതങ്ങനെ വരുന്നു. ഏതെങ്കിലും കാരണം ഇല്ലെങ്കിൽ അവരെന്നെ ഓടിക്കും. അങ്ങനെ വരുന്നു. ഇനി ഇതാ വരുന്നു മാർബിൾ ഷിഫോണിൽ കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരിക്കൽ കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി എനിക്കറിയില്ല. ഇത് സാരി വിടുത്തലാണ് വരുന്നത്. ഹൺഡ്രഡ് റുപ്പീസ് മാർബിൾ ഷിഫോണാണേ. ഇങ്ങനെ വരുന്നു.
ഇങ്ങനെ ഇന്നിപ്പോൾ ആ ദുപ്പട്ട കുറച്ച് പീസുള്ള എടുത്ത് കാണിച്ചിട്ട് തന്നെ ഇനി അവർ തമ്മിൽ അടി കൂടേണ്ടി വരും. ഇതങ്ങനെ വരുന്നു. അങ്ങനെ യെല്ലോ ഹക്കോബ വാങ്ങിച്ചിട്ടുള്ളവർക്കും ചേരും കേട്ടോ. ദുപ്പട്ടയായിട്ടോ സാരിയായിട്ടോ എങ്ങനെ വേണേലും ചേരും. സാരി എടുക്കുന്നവർക്കും പറ്റും. ഇതങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് ഹൺഡ്രഡ് റുപ്പീസ് മാർബിൾ ഷിഫോണിലാണ് വരുന്നത്. ഇങ്ങനെ. അപ്പോൾ അതിൻ്റെ കൂടെ ഈ സംഭവമാണ് അന്ന് ഞാൻ കോട്ട് കാണിച്ചത് എടുത്ത് കാണിക്കാൻ പറഞ്ഞില്ലേ ഹക്കോബ, ആ ഹക്കോബയാണ് ഈ ഹക്കോബ. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ അതും ഇത്രയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇനി ഉള്ളപ്പോൾ ഇനി റോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഷോപ്പിലുണ്ടെങ്കിൽ കൂടുതൽ കിട്ടുന്നുണ്ടാവും. ഇതങ്ങനെ വരും ത്രീ ഹൺഡ്രഡ് റുപ്പീസ്. നല്ല കട്ട് വർക്ക്. അപ്പോൾ ഇതിന് ടോപ്പ് ഇന്നർ പോലെ കോട്ട് എന്താ വേണേലും നിങ്ങളുടെ ഭാവനയ്ക്ക് അനുസരിച്ച് എങ്ങനെ വേണേലും സ്റ്റിച്ചിങ് എന്ത് ചെയ്യണം നിങ്ങൾ തീരുമാനിച്ചോളൂ. മെറ്റീരിയൽ ഞാൻ കാണിച്ചിരിക്കണു. അപ്പോൾ ഇതിങ്ങനെ വരുന്നു ഹൺഡ്രഡ്, ഇത് വരുന്നു ത്രീ ഹൺഡ്രഡ്. അതങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കോൺട്രാസ്റ്റ് ലൈനിങ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇനി അടുത്തത് ഇതാ ഈ ഒരു ഹക്കോബ. ഇത് നോക്കൂ, നല്ല ഭംഗിയില്ലേന്ന്. നമ്മളെ ആ ഒരു സുന്ദരി പൗഡർ ബ്ലൂ, ഐസ് ബ്ലൂ അല്ലേ, ഐസ് ബ്ലൂ. അത് അങ്ങനെ അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ അല്ല ഇതുണ്ടോ നേവി ബ്ലൂ ഭംഗിയില്ലേ. ഇവർ തമ്മിൽ ഇനി ഐസ് ബ്ലൂവും നേവി ബ്ലൂവും കൂടെ കൂടിയിട്ട് ഇതും ഹക്കോബ തന്നെയാണ്. ബിഗ് വിഡ്ത്തിൽ തന്നെ വരുന്നു. ഇതാ ഇങ്ങനെ വരുന്നു three hundred rupees. Top lining വെച്ചിട്ട് ബോട്ടമായി ടോപ്പ് ആൻഡ് ബോട്ടം വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പല പല രീതിയിൽ ചെയ്യാം. ഇനി ഇവർ ഇതിൻ്റെ കൂടെ ഇത് മാത്രം നിങ്ങൾ ടോപ്പായിട്ട് എടുക്കുകയാണെങ്കിൽ അടുത്ത ദുപ്പട്ട ഇതാ വരുന്നു. പ്യുവർ മൊഡാൽ സിൽക്കിലാണ് വരുന്നത്. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, ആയിരത്തി അഞ്ഞൂറ് രൂപ. ഇതാണ് ഡിസൈൻ ഇങ്ങനെ. അപ്പോൾ മെറൂൺ മൊഡാൽ സിൽക്ക് ദുപ്പട്ടയ്ക്ക് വെയിറ്റ് ചെയ്തിരുന്നവരൊക്കെ വേഗം വാങ്ങിക്കോളൂ. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ്, രണ്ടര മീറ്റർ. അപ്പോൾ ഈ ബ്ലൂവിൻ്റെ കൂടെയും ചേരും, ഈ നേവി ബ്ലൂവിൻ്റെ കൂടെയും ചേരും. ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ എടുക്കാം, എങ്ങനെ എടുക്കാം. ദുപ്പട്ട മാത്രമായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വൈറ്റ് ഹക്കോബ എടുത്തവർക്ക് അതിനും ചേരും. ഇങ്ങനെ വരുന്നു ആയിരത്തി അഞ്ഞൂറ്. ഇതാ ഇങ്ങനെ. അപ്പോൾ മെറൂൺ ആയേ. ഇനി ഇതാ വരുന്നു ഇൻഡിഗോ. ഇൻഡിഗോയിലെ സിക്സ് ആഗ് മൊഡാൽ സിൽക്കാണ്. ഇങ്ങനെ വരുന്നു. ഇത് ഇൻഡിഗോയിൽ ഇങ്ങനെ വരുന്നു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, ആയിരത്തി അഞ്ഞൂറ് രൂപ. സിക്സ് ആഗാണ് വരുന്നത്. മെറൂൺ അക്കോബയുടെ കൂടെ ചേരും. ഈ ഒരു ബ്ലൂ അക്കോബയുടെ കൂടെ കണ്ടോ, കറക്റ്റാണ്. ഇങ്ങനെ ചേരും. ഇനി ഒരു ക്ലോസർ വ്യൂ കൊടുത്താൽ മതിയാവും. ഇവിടുന്ന് കണ്ടോ ഇങ്ങനെ ചേരും. ഇതിൻ്റെ കൂടെയും ചേരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എങ്ങനെ എടുക്കാം. അതങ്ങനെ. അടുത്ത ഡിസൈൻ ആദ്യം ക്ലോസർ വ്യൂ കൊടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാം. അടുത്ത ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ഇങ്ങനെ.
അടുത്ത ഡിസൈൻ പ്യുവർ മൊഡാൽ സിൽക്കിലാണ് വരുന്നത്. ഇങ്ങനെ നിങ്ങൾ ഷോപ്പിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ആ സ്ക്രീൻഷോട്ട് ഒന്ന് കയ്യിൽ കരുതണേ. നിങ്ങൾക്ക് വേണ്ട മെറ്റീരിയലിൻ്റെ അവർക്ക് നോക്കിയെടുക്കാൻ സ്റ്റോക്ക് ഉണ്ടോ നോക്കാനൊക്കെ എളുപ്പമുണ്ടാവും. അപ്പോൾ ഇതുണ്ടോ, ഇങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം, ബ്ലൂ ഹക്കോബയുടെ കൂടെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. അങ്ങനെ ഇനി അതങ്ങനെ. ഇനി ഈ ഹക്കോബയുടെ കൂടെ തന്നെ നമ്മൾ അത് ഇത്തിരി റോയൽ സംഭവമാണല്ലോ, ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ. ഇനി സിമ്പിളായിട്ട് കാര്യം നടക്കണേ ഇതാ മാർബിൾ ഷിഫോൺ. ഇതാ നല്ലൊരു സുന്ദരി ബ്ലൂ. ഇനി ഇതൊരു ബ്ലൗസ് എടുത്തിട്ട് ഇത് സാരി ആക്കാം, അത് നല്ല ഭംഗി, നല്ല ഹൈനെക്ക് കോളറിനൊക്കെ വെച്ചിട്ട് ആ ഹക്കോബയിലെ ബ്ലൗസ് ചെയ്താൽ സൂപ്പറായിരിക്കും. എന്നിട്ട് ഇതാ ഇതുകൊണ്ടൊരു സാരിയും എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. മാർബിൾ ഷിഫോണാണ്, ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്റർ, നൂറ് രൂപ ഇങ്ങനെ വരുന്നു. സാരി വെടുത്തിലാണ് വരുന്നത്. ദുപ്പട്ടയാക്കാം. ഈ മാർബിൾ ഷിഫോൺ എന്ന് പറഞ്ഞ സംഭവം ഒരുപാട് ഹെവി ഒന്നുമല്ല, നമുക്ക് ലൈനിങ് ഇട്ടിട്ട് ടോപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ക്രേപ്പ് ലൈനിങ് തന്നെ വേണം കേട്ടോ, കാരണം അത്രയും ട്രാൻസ്പെറൻറ്റ് ആൻഡ് ഡെലിക്കേറ്റ് ഫാബ്രിക്കാണ് മാർബിൾ ഷിഫോൺ എന്ന് പറയുന്നത്. ഇങ്ങനെ വരുന്നു, കുഞ്ഞരിപ്പൂക്കളാണ്. ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്റർ, നൂറ് രൂപ ഇങ്ങനെ വരുന്നു. അപ്പം നമുക്ക് ഈ നേവി ബ്ലൂവിൻ്റെ കൂടെയും ദുപ്പട്ടയോ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ആക്കാം. ഈ നമ്മുടെ ഈ സുന്ദരി ബ്ലൂവിൻ്റെ കൂടെയും ആക്കാം, ഇങ്ങനെ ആക്കാം അത്. അപ്പോൾ അത് അങ്ങനെ. ഇനി അടുത്ത ഹക്കോബ വരുന്നു. ഇതാ ഇങ്ങനെ നമ്മളാ ഒരു പീക്കോ ഗ്രീൻ്റെയും ബോട്ടിൽ ഗ്രീൻ്റെ ഇടയിൽ വരുന്ന ആ ഒരു സുന്ദരി ഗ്രീൻ എന്ന് പറഞ്ഞ ഗ്രീൻ കളറിൽ ഇങ്ങനെ വരുന്നു. ടു ഫിഫ്റ്റി റുപ്പീസ്, ഇരുന്നൂറ്റി അൻപതാണോ എൺപതാണോ ആവോ, ടു ഫിഫ്റ്റി ടു എയ്റ്റി എന്തായാലും ഓർഡർ എടുക്കുമ്പോൾ പറയും കേട്ടോ, ഒന്നും വിചാരിക്കില്ല, അറിയാത്തതുകൊണ്ടാണ്, പ്ലീസ്. ഇതാ ഇങ്ങനെ വരുന്നു. ഇതാ ഇങ്ങനെ കട്ട് വർക്കൊക്കെ ഉള്ള സംഭവം. ഇനി ഈ സംഭവത്തിനൊന്ന് എടുക്കാൻ കാരണം ഇതിനെ നമുക്ക് ഇന്നറോ ഇതിനെ കോട്ടാക്കിയാൽ മതി കേട്ടോ. ഇതിനെ കോട്ടാക്കിയിട്ട് ഈ ഡെൽറ്റ ക്രഷിനെ ഇന്നറാക്കാം. ഇത് കണ്ടോ, നല്ല പെർഫെക്റ്റ് മാച്ചാണ്. ഇനി അല്ലെങ്കിൽ ഇതുകൊണ്ട് ക്രോപ്പ് ടോപ്പ് ചെയ്തിട്ട് ഇതുകൊണ്ട് നല്ല ഫ്ലെയർഡ് ആയിട്ട് സ്കേർട്ട് ചെയ്തോളൂ, എങ്ങനെ വേണേലും ചെയ്യാം. ഇനി അല്ലെങ്കിൽ സിമ്പിളായിട്ട് ഇത് നയൻറ്റി റുപ്പീസ് മീറ്റർ, തൊണ്ണൂറ് രൂപയാണ് ഡെൽറ്റ ക്രഷിൻ്റെ റേറ്റ് വരുന്നത് മീറ്ററിന്. ബിഗ് വിഡ്ത്താണ്, അൻപത്തിയെട്ട് ഇഞ്ച് വീതിയുണ്ട്. ഇതുകൊണ്ടൊരു ടോപ്പ് ചെയ്തിട്ട് ഒരു യോക്കൊക്കെ വെച്ചുകൊണ്ട് സിമ്പിളായിട്ട് അങ്ങനെ വേണേലും ചെയ്യാം. അതൊക്കെ അങ്ങനെ വേണേലും അങ്ങനെ വേണേലും ഒക്കെ ചെയ്യാം. ഇനി നമുക്ക് വരുന്നത് നല്ല സോഫ്റ്റ് കോട്ടണിൽ ഒരു പ്രീമിയം ദുപ്പട്ടയാണ്. അതും ഇതിനകത്തിരുന്നത് കാണിച്ചു തരാൻ പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് എല്ലാത്തിലും ഒരുപാട് എണ്ണം ഉണ്ടാവില്ല കേട്ടോ. ഇത് നമുക്ക് ടു പോയിൻറ്റ് ത്രീ മീറ്റേഴ്സ്, രണ്ട് മുപ്പതാണ് വരുന്നത്. എന്താ സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ തലയിലിടേണ്ടവർക്ക് തലയിലിടാനും സൈഡിലിടേണ്ടവർക്ക് സൈഡിലിടാനും എങ്ങനെ വേണേലൊക്കെ ഇടാം. അതവിടെ ആ സ്റ്റാപ്ലർ വന്നുകൊണ്ട് അത് വിടുന്ന് കിട്ടണില്ല, ആ പിന്ന് കറക്റ്റ് അവിടെ വന്നത് എങ്ങനെ വരുന്നത്. അപ്പോൾ ഈ ഒരു ഹക്കോബ എടുക്കുന്നവർക്ക് അതിനും കറക്റ്റ് മാച്ച് ആയിരിക്കും. സോഫ്റ്റ് കോട്ടണിലാണ് വരുന്നത്. Three sixty rupees per piece, മുന്നൂറ്റി അറുപത് രൂപ അങ്ങനെ വരുന്നു. അപ്പോൾ അതെടുത്തപ്പോൾ പിന്നെ അവർ തന്നെ ആക്കേണ്ട വെച്ച് കുറച്ച് കളേഴ്സും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് ബ്ലാക്ക് അല്ലേ, ബ്ലാക്ക് അല്ലേ, ബ്ലാക്ക് ഇതാ ഇങ്ങനെ വരുന്നു. ഇനി എടുത്തി കാണിക്കണ്ടല്ലോ, കാരണം ആ സ്റ്റാപ്ലർ പ്രൈസ് ടാഗ് അടിച്ചതേ. ഇതാ ഇങ്ങനെയാണ് വരിക. നമ്മളാ ഒരു ബാട്ടിക് ബാട്ടിക് പ്രിൻറ്റ് സോഫ്റ്റ് കോട്ടണിൽ വരുന്നു. ഇങ്ങനെ വരും. ഇത് ടു പോയിൻറ്റ് ത്രീ മീറ്റർ, രണ്ട് മുപ്പതാണ് ഇങ്ങനെ വരുന്നു. ദുപ്പട്ട ത്രീ സിക്സ്റ്റി, മുന്നൂറ്റി അറുപത് രൂപ. ഇനി നമ്മുടെ ബർഗണ്ടി ഷെയ്ഡിൽ ഇതാ ഇങ്ങനെ വരുന്നു. ത്രീ സിക്സ്റ്റി, മുന്നൂറ്റി അറുപത് രൂപ.
അതിൽ റെഡ് ആൻഡ് വൈറ്റ് ഇങ്ങനെ വരുന്നു. ത്രീ സിക്സ്റ്റി, മുന്നൂറ്റി അറുപത് രൂപ. ഇനി അടുത്തത് നമ്മുടെ പീച്ച് ഹക്കോബ, നമ്മുടെ സുന്ദരി പീച്ച് ഇതാ ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ്. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ ഇങ്ങനെ വരുന്നു. അതിൻ്റെ കൂടെ ഇതിനെന്ന് കൊണ്ടുവരാൻ കാരണം എന്താ അറിയോ, ഒരു സുന്ദരി സുന്ദരി ജോർജറ്റ് വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ നമ്മൾ ഇതിൽ മൂന്ന് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നേവി ബ്ലൂ, നമ്മൾ navy royal royal touch royal blue ആണ്. ആ പക്ക ഡാർക്ക് നേവി ബ്ലൂ അല്ല, ആ റോയൽ ബ്ലൂവിൻ്റെ നേവി ബ്ലൂവിൻ്റെ ഇടയിൽ വരുന്ന ആ ഒരു സുന്ദരി കളർ സാരി വിടുത്തിലാണ് വരുന്നത്. ഇതിനും ഹക്കോബ ബ്ലൗസ് ഇട്ടിട്ട് സാരി ആക്കാം, ഹക്കോബയ്ക്ക് ദുപ്പട്ടയാക്കാം, കോട്ട് ആൻഡ് ഇന്നർ പോലെ എന്ത് വേണേലും ആക്കാം. നമ്മൾ ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് നയൻറ്റി റുപ്പീസ് സാരി വിടുത്തിലാണ് വരുന്നത്. സാരി കട്ട് ചെയ്തെടുക്കേണ്ടവർക്ക് മഴക്കാലത്തേക്ക് സാരി ഒരു അഞ്ചര ആറ് മീറ്റർ കട്ട് ചെയ്തിട്ട് സാരി ഉടുക്കുക. കുറച്ചു കാലം കഴിയുമ്പോൾ ടോപ്പ് തയ്ക്കാം, അല്ലെങ്കിൽ ദുപ്പട്ടയാക്കാം, കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ചെയ്യാം, എന്ത് വേണേലും ചെയ്യാം. ഇതങ്ങനെ വരുന്നു. ഇങ്ങനെ ജനപ്രിയ താരങ്ങളായിട്ട് വരുന്ന സംഭവങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യണം കേട്ടോ. കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നുകിൽ എമൗണ്ട് ഹോൾഡ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ റീഫണ്ട് റീഫണ്ട് എന്തെങ്കിലും കാരണവശാൽ ഡിലേ വന്നിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ കെയറുമായിട്ട് കോൺടാക്ട് ചെയ്യണം. ചിലപ്പോൾ വൺ വീക്കൊക്കെ വരും, കാരണം പർച്ചേസിങ്ങിലൊക്കെ ആൾ ഔട്ട് ഓഫ് സ്റ്റേഷൻ ആണെങ്കിൽ താമസം വരും. ഇങ്ങനെ വരുന്നു. പിന്നെ അവരിങ്ങനെ റീഫണ്ടിൻ്റെ ഡയറിയിൽ എഴുതാനൊക്കെ വരുന്ന ഡിലേകൾ, കാരണം ഓർഡേഴ്സൊക്കെ അറ്റൻഡ് ചെയ്ത് വരുമ്പോഴേ. അപ്പോൾ ഇങ്ങനെ ഇത് ninety rupees, three hundred rupees. അത് അങ്ങനെ. ഇനി അടുത്തതിൻ്റെ കളേഴ്സ് ഉണ്ട്, ബ്ലാക്ക്, അത് ഞാൻ അപ്പം കാണിക്കാം. ഇനി ഇതാ വരുന്നു നമ്മളെ ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന ആ ഒരു ഹക്കോബ. അതാ ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ് വരുന്നത്. ടു ഫിഫ്റ്റി അല്ലേ, ടു ഫിഫ്റ്റി അല്ലേ, ടു ഫിഫ്റ്റി ആണെന്ന് തോന്നുന്നു, എനിക്ക് റേറ്റ് കറക്റ്റ് അറിയുന്നില്ല. അതാ two fifty or two eighty, our to eighty ആണല്ലേ, ടു എയ്റ്റിയിൽ വരുന്നു. ഇതാ ഇങ്ങനെ വരുന്നു, പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന. ഇന്ന് ഈ സ്റ്റാറിന് നമ്മൾ ഓരോ ഹക്കോബേനെയും ഇന്ന് അവൈലബിൾ ആയതിനെടുക്കാൻ കാരണം അതിൻ്റെ കൂടെയൊക്കെ നമുക്കത് ആ പേസ്റ്റൽ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഇങ്ങനെ വരുന്നു Modal dupatta. നമ്മൾ ഇങ്ങനെ വരുന്നു ഈ ഒരു ഹക്കോബയുടെ കൂടെ കറക്റ്റാണ്. ഇതാ ഇങ്ങനെ. ഇനി ബ്ലാക്ക് ഹക്കോബയുടെ കൂടെ ആവാം, ഇതിൻ്റെ കൂടെ ആവാം. മൊഡാൽ സിൽക്കിൽ, പ്യുവർ മൊഡാൽ സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, ആയിരത്തി അഞ്ഞൂറ് രൂപ ഇങ്ങനെ വരുന്നു. അതങ്ങനെ. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ജസ്റ്റ് ഇത് നമ്മുടെ പ്രിൻറ്റഡ് ഹക്കോബ വരുന്നത് വൺ എയ്റ്റി റുപ്പീസിൻ്റെ ഇത്. അപ്പോൾ ഇതിൻ്റെ കൂടെ യോക്ക് വെക്കാനോ ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാനോ ഇന്നർ ആൻഡ് കോട്ട് ചെയ്യാനോ ഒക്കെ പെർഫെക്റ്റ് മാച്ചാണ് പ്രിൻറ്റഡ് ഹക്കോബ. അതങ്ങനെ വരുന്നു. ഫോർട്ടി ത്രീ ഇഞ്ച് എടുത്ത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. അപ്പോൾ അതങ്ങനെ. ഇനി നെക്സ്റ്റ് വരുന്നു നമ്മൾ നേരത്തെ കണ്ട ബ്ലൂവിൻ്റെ ബ്ലാക്ക്, നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപ. ബ്ലാക്ക് ആൻഡ് പീച്ചാണ്. ആ പീച്ചിൻ്റെ കൂടെ നമുക്ക് ഇതും ആവാം കേട്ടോ, ഇതും ആവാം. ഇനി അതിൻ്റെ ഒരു വൈറ്റ് വരുന്നുണ്ട്, അതും ആവാം. ബ്ലാക്ക് തന്നെയല്ലേ, ഒരു ബ്ലൂ ബ്ലാക്ക് ആണോ?
ഇല്ല അല്ലേ, ബ്ലാക്ക് ഇതാ അങ്ങനെ വരുന്നു. Ninety rupees, forty four inch width, തൊണ്ണൂറ് രൂപ. ഫ്രോക്ക് ചെയ്യാനോ എന്ത് ചെയ്യാനോ എന്ത് വേണേലും ആവാം, തൊണ്ണൂറ് രൂപ. ഇനി അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കോട്ടൺ ജക്കാർഡ് ബ്ലാക്കിൽ വന്നിരിക്കുന്നു. അപ്പോൾ ഇത് ഒരു ടോപ്പ് എടുത്തിട്ട് ഇതുകൊണ്ട് ദുപ്പട്ട ഇന്നറോ കോട്ടോ എന്ത് വേണേലും ആവാം. ഈ ജക്കാർഡിൻ്റെ കൂടെ നമുക്ക് നമ്മുടെ മൊഡാൽ സിൽക്ക് ദുപ്പട്ടാസ് ആവാം. ഇതങ്ങനെ വരുന്നു. ഞാൻ ഡിസൈൻ കാണിച്ചു തരാം. ജക്കാർഡ് എന്ന് പറഞ്ഞാൽ അതിലൊരു സെൽഫ് സംഭവം, നമ്മൾ കോട്ടൺ ബുട്ടയുടെ ഒരു കസിനായിട്ട് വരും ജക്കാർഡ് എന്ന് പറഞ്ഞാൽ. അവരൊക്കെ ഒരു ഫാമിലിയിലുള്ളവരാണ്, എന്നാലും കുറച്ച് കുറച്ചൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളവരാണ്. അതിൻ്റെ അകവശം കണ്ടോ, ഈ ജക്കാർഡ് സ്റ്റിച്ച് ചെയ്യാൻ ഇപ്പം നമ്മൾ ഇവിടെ തരികയാണെങ്കിലും നിങ്ങൾ എവിടെ കൊടുക്കുകയാണെങ്കിലും, കാരണം ഇതിന് പല രീതിയിൽ സ്റ്റിച്ച് ചെയ്യുന്നവരുണ്ട്. ചിലർക്ക് കണ്ടോ ഇങ്ങനെ കൊടുക്കുക, അപ്പം നമ്മൾ ആ ഒരു ഡിസൈൻ ഇങ്ങനെ എടുത്ത് കാണില്ല, ആ ത്രെഡ് കാണില്ല, ഇങ്ങനെ വേണമെന്ന് പറയും ചിലർ. അപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്യുക തിരിച്ചാണ് കേട്ടോ, കാരണം എനിക്ക് അതിങ്ങനെ സംഭവം നമ്മൾ ഷോപ്പിൽ അങ്ങനെ പറയാത്തവരുടെയൊക്കെ അങ്ങനെ തന്നെ ചെയ്യാറ്. അങ്ങനെ തിരിച്ച് വേണമെന്നുണ്ടെങ്കിൽ പ്രത്യേകം പറയണം കേട്ടോ. ഇതാ ഇങ്ങനെ ചെയ്യും, ആ ത്രെഡ് ത്രെഡ് ഇങ്ങനെ നിൽക്കണ ഭാഗം. അപ്പോഴാണ് ആ സംഭവം ഇങ്ങനെ അറിയുന്നത്, ഒരു വെൽവെറ്റിൻ്റെ ഒക്കെ ഒരു ഫീൽ തരും. ഇതെങ്ങനെ വെൽവെറ്റ് ഇല്ല കേട്ടോ, നമുക്ക് വെൽവെറ്റ് ഞാൻ അങ്ങനെ അധികം ചെയ്തിട്ടില്ല, കാരണം അതിൽ പല സൈസുണ്ട്, ചിലത് നീളും ചിലതാവും ചിലത് ഒറിജിനൽ വരും. അപ്പോൾ അതിനെക്കുറിച്ച് അധികം അങ്ങനെ ഇതാ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ ക്ലിയർ അല്ലേ ജക്കാർഡ്? ഈ ജക്കാർഡ് എന്ന് പറഞ്ഞ സംഭവം കണ്ടോ, ഇതിൽ ഈ ഒരു ക്ലോത്തിൽ ഇങ്ങനെ ഒരു ഷാഡോ വർക്കൊക്കെ പോലെ വരുന്ന സംഭവമാണ് ഈ ജക്കാർഡ്. ഇതാ ഇങ്ങനെ. ഇനിയിപ്പോൾ ബ്ലാക്ക് ഈ സംഭവം ഒരു വെറൈറ്റി സാരിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതങ്ങനെ വരുന്നു, അതിന് ചുറ്റും ലേസൊക്കെ വെച്ചിട്ട് അങ്ങനെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ഓരോ സാരികൾ ചെയ്യുമ്പോൾ അതൊരു ഭംഗിയാണ്. ഇതങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. ആ ഒരു ജക്കാർഡ് കഴിഞ്ഞു. ഇനി നമ്മൾ ഇത് ടു ഫിഫ്റ്റി റുപ്പീസിൻ്റെ ഈ കുഞ്ഞനക്കോബ കണ്ടോ, ഇത് ഈ ഒരു റെയർ കളറ്. ഇതിനെ നമുക്ക് നേരത്തെ കാണിച്ച മൊഡാൽ ഷോളില്ലേ, അതിൻ്റെ കൂടെ കറക്റ്റാണ്. മൊഡാൽ ഷോൾ അവിടെ അടിയിലായിപ്പോയി, ഇങ്ങോട്ട് കിട്ടില്ല. ഇവിടെ വാ, പറഞ്ഞാൽ അനുസരിക്കില്ല, അടിയിൽ പോയിരിക്കും, അവിടെ കിട്ടണില്ല കേട്ടോ, ഒന്നും വിചാരിക്കല്ലേ. ഇതങ്ങനെ ഇങ്ങനെ ക്യാമറാമാൻ സഹായിക്കാൻ വന്നു. ഇതാ ഇങ്ങനെ, അതാ ഇങ്ങനെ വേണേലും ആവാം. അപ്പം ഇത് കണ്ടോ, ജക്കാർഡിൻ്റെ കൂടെ ആവാം, അപ്പം ഏതിൻ്റെ കൂടെ പറ്റും. ഇത് ഇതിന്നൊക്കെ ഓരോ പീസ് വാങ്ങിച്ച് വെച്ചോ, അതിനൊക്കെ കൂടെ ഒരു ഷാൾ ഇട്ടാൽ മതി, അങ്ങനെ പറ്റും. അപ്പോൾ ഇത് നമ്മളെ കുഞ്ഞൻ ഹക്കോബ ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത് രൂപ. അപ്പോൾ ഞാൻ ഈ കാണിച്ച നമ്മളെ ഈ പ്രിൻറ്റഡ് ജോർജറ്റ് ഇതിൻ്റെ ഇത് കണ്ടോ, വൈറ്റിൽ നമ്മൾ നേരത്തെ കണ്ട തേർഡ് കളർ, അത് ബ്ലാക്ക് കണ്ടു, ബ്ലൂ കണ്ടു, വൈറ്റ്, ഇതങ്ങനെ വരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെയും ചേരും. നിങ്ങൾക്ക് ഭാവനയ്ക്കനുസരിച്ച് എന്ത് വേണേലും സെറ്റ് ചെയ്യാം. നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപ ഇങ്ങനെ വരുന്നു ഇത്. അപ്പോൾ ഇനി എംഫാബ്, ഇനി പെട്ടെന്ന് വർക്കിംഗ് ഡേ ആയിരുന്നു, അതൊക്കെ മറന്ന് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത സമയം പോയി. അപ്പോൾ ഇത് കണ്ടോ, എംഫാബ് അവൈലബിൾ ആയ കളേഴ്സ് എടുത്തിട്ടുണ്ട്. ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്, സോഫ്റ്റ് കോട്ടണിൽ വരുന്നു, മുന്നൂറ് രൂപ, ഇരുന്നൂറ്റി ടു പോയിൻറ്റ് ത്രീ മീറ്റേഴ്സാണ് ലെങ്ത്ത് വരുന്നത്. ഇതാ ഗ്രീന്, നമ്മൾ ഡാർക്ക് പീച്ചാണ് ഇങ്ങനെ വരുന്നു. Grey, dark grey, bottle green, black, അടിയിൽ കളർ കൂടെ ഒന്ന് മെൻഷൻ ചെയ്തോളൂ കേട്ടോ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ. ഓറഞ്ച്, Coffee brown, teal blue, olive green, ചെറു ചെറുപയർ വെച്ച ആദ്യമായിട്ട് കാണുന്നത് വിചാരിക്കേണ്ടത് കറക്റ്റ് കളർ പറയണേന്ന്. ഇതാ നേവി ബ്ലൂവിൻ്റെ വയലറ്റിൻ്റെ ഇടയിൽ അപ്പോൾ കുഴക്കണ കളർ വന്നു. നേവി ബ്ലൂവിൻ്റെ വയലറ്റിൻ്റെ കൂടെ ഇടയിൽ വരുന്ന ഒരു കളറ്, സുന്ദരി കളറ്. ഇത് സാൽമൺ കളറ്, നമ്മുടെ വാടാമല്ലി, വാടാമല്ലി കനകാമ്പരം, കനകാമ്പര കളറ് എപ്പോഴും മാറും, അതുകൊണ്ടാണ്. വൈറ്റ്. ഇത് നമ്മൾ ഒന്ന് പ്രിൻറ്റഡ് എടുത്ത് കാണിക്കാൻ വിചാരിച്ചു. ഇതെല്ലാം ഒരേ ലെങ്ത്താണ് വരുന്നത്, two point three metres length. ഇത് ബ്ലാക്കാണ്, ബ്ലാക്കിൽ ഡിസൈൻ വരുന്നത്. നമ്മൾ ജക്കാർഡിൻ്റെ കൂടെ ഇങ്ങനെ ഒരു ഷാൾ മതിയില്ല, അതാവാം ഇങ്ങനെ. ത്രീ സിക്സ്റ്റി റുപ്പീസ്, മുന്നൂറ്റി അറുപത് രൂപ. പ്ലെയിനെല്ലാം ത്രീ ഹൺഡ്രഡ്. അപ്പം അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പറഞ്ഞാൽ സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും, അതിലേതെങ്കിലും ഒരു നമ്പറിലേക്കാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ എത്ര മീറ്റർ ആണെന്നോട് പറയുക, വെയിറ്റ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിലേ വന്നിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പർ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ആദ്യം തന്നെ ഉണ്ട്, ഞാൻ കമൻറ്റിൽ പിൻ ചെയ്തിടാം. Nine eight four seven one six nine three two one. അതിൽ മെസ്സേജ് അയച്ചിടുക. Working hours Monday to Saturday nine thirty to five തേർട്ടിയുടെ ഇടയിലാണെങ്കിൽ അതിൽ കോൾ ചെയ്താൽ കിട്ടും, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. പിന്നെ എന്താ, അപ്പോൾ ഞാൻ അതൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ ഹോസ്പിറ്റലിൽ അമ്മച്ചിയുടെ കാര്യങ്ങൾ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ഓരോ സാഹചര്യങ്ങൾ എങ്ങനെയാണോ അതിനനുസരിച്ച് നമ്മൾ നോർമൽ വീഡിയോ ഒക്കെ എടുക്കുകയാണ്. അപ്പം മാറിയ സാഹചര്യങ്ങൾ എന്താണെന്നൊക്കെ നോക്കിയിട്ട് അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഓർക്കുക. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.